സാധാരണഗതിയിൽ പുതിയ സിനിമ റിലീസ് ഉണ്ടാകുമ്പോൾ അതിലെ നായിക നായകന്മാർ വാർത്തകളിൽ നിറയുക പതിവാണ്. ആസിഫ് അലിയുടെ കാര്യത്തിൽ പുതിയ ചിത്രമായ അഡിയോസ് അമിഗോ തിയേറ്ററിലേക്ക് വരാൻ പോകുന്ന വേളയിൽ അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞത് പക്ഷേ മനസ്സിന്റെ വലുപ്പത്തിന്റെ കാര്യത്തിലാണെന്ന് മാത്രം. ഇപ്പോൾ വയനാടിന് വേണ്ടിയും asif ali രംഗത്തെത്തുന്നു. സംഗീത സംവിധായകൻ രമേശ് നാരായണന് മെമന്റോ കൈമാറുന്ന വേളയിൽ asif ali നേരിട്ട അവഗണനയുടെ പേരിലാണ് അടുത്തിടെ നടനെ എല്ലാവരും ശ്രദ്ധിച്ചത്. സംഭവത്തിന്റെ വീഡിയോയും വൻതോതിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെ രമേശ് നാരായണനെതിരെ വലിയ വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നത്. വിമർശനങ്ങൾ ശക്തമായതോടെ സംഭവത്തിൽ വിശദീകരണവുമായി ആസിഫ് അലിയും രമേശ് നാരായണനും രംഗത്ത് വരികയും ആ വിഷയം അവസാനിപ്പിക്കുകയും ചെയ്തു. അത്തരമൊരു സാഹചര്യത്തിലും asif ali ഒരു പുഞ്ചിരിയോടെ എല്ലാം നേരിട്ട് ആരെയും ഒന്നിനു വേണ്ടിയും പഴിചാരാതെ മാറി നിന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി മലയാളം അന്യഭാഷാ താരങ്ങൾ ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ വയനാടിനായി വലിയ തുക ദുരിതാശ്വാസത്തിനായി സംഭാവന ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. മലയാളത്തിൽ നിന്നും പ്രധാന താരങ്ങൾ എല്ലാവരും വയനാടിനായി കൈകോർത്തു കഴിഞ്ഞു. ഇവരെ കൂടാതെ വിക്രം, സൂര്യ, ജ്യോതിക, കാർത്തിക്, രശ്മിക മന്ദാന എന്നിവരും സംഭാവന നൽകി. എന്നാൽ അവരിലും asif ali വ്യത്യസ്തനാവുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തതിന്റെ രസീത് asif ali ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ ആ പോസ്റ്റിലൂടെ കണ്ണോടിച്ചവർക്ക് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടാൻ അധികം വൈകിയില്ല. തുകയുടെ സ്ഥാനം നടൻ മറച്ചിട്ടുണ്ട്. എത്ര രൂപയാണ് ആസിഫ് അലിയുടെ സംഭാവന എന്നറിയണമെങ്കിൽ ഇനി asif ali തന്നെ നേരിട്ട് വന്ന് പറയണം എന്ന അവസ്ഥ. ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയരുതെന്ന് ആസിഫിന് നിർബന്ധമുണ്ട്. wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓഗസ്റ്റ് രണ്ടിന് റിലീസ് ചെയ്യേണ്ടിയിരുന്ന asif ali സുരാജ് വെഞ്ഞാറമൂട് ചിത്രം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചതിന് പിന്നാലെയാണ് വയനാടിന് താങ്ങും തണലുമായി ആസിഫ് എത്തുന്നത്. നിരവധി ആരാധകരാണ് ആസിഫിന്റെ ഈ നല്ല മനസ്സിന് കമന്റ് ബോക്സിൽ കൈയടിച്ചത്.